ഏവർക്കും സ്നേഹ നമസ്കാരം. ഞാനിന്ന് ഒരാവശ്യത്തിന് വൈക്കത്തേക്ക് പോയിരുന്നു. വൈക്കത്തേക്ക് പോയതിന് ശേഷം ഒരു ഉച്ചയോട് കൂടിയിട്ട്, നല്ല ചൂടാണല്ലോ, ഞാൻ ഉച്ചയ്ക്ക് ശേഷം വൈക്കത്ത് നിന്ന് തിരിച്ച് ഞാൻ എറണാകുളത്തേക്ക് സഞ്ചരിക്കുകയായിരുന്നു. റോഡ് ഏറെക്കുറെ ചില സ്ഥലങ്ങളിലൊക്കെ വിജനമായിരുന്നു. നല്ല വെയിൽ, നല്ല വെയിൽ എന്ന് പറഞ്ഞാൽ അറൗണ്ട് ഇൻ ബിറ്റ്വീൻ 40 to 30, 35-നും 40-നും ഇടയ്ക്കുള്ള ചൂട്, അത്രമാത്രം ചൂടാണ്. നമ്മളിങ്ങനെ പൊരി വെയിലെന്നൊക്കെ പറയില്ലേ, അതുപോലുള്ള ഒരു സിറ്റുവേഷനായിരുന്നു. ദാഹിച്ചു വലഞ്ഞ് തൊണ്ടയൊക്കെ വരണ്ട് ഞാൻ വാഹനത്തിലായിട്ടും എനിക്ക് അത്രമാത്രം ബുദ്ധിമുട്ടുണ്ടായി. ഞാനൊരു കടയിൽ തലയോലപ്പറമ്പതിന് ശേഷം ഞാനൊരു കടയിൽ നിർത്തി എനിക്കൊരു വെള്ളം മേടിക്കണമായിരുന്നു. ഞാനൊരു വെള്ളം വാങ്ങി ഞാൻ വണ്ടിയിലേക്ക് പോയി. വെള്ളം വാങ്ങിയിട്ട് ഞാൻ വണ്ടിയിലിരുന്ന് ഒറ്റ ശ്വാസത്തിൽ തന്നെ ഞാൻ ആ വെള്ളം മുഴുവൻ ഞാൻ കുടിച്ചു തീർത്തു. 1 ലിറ്റർ വെള്ളം. അത്രമാത്രം പരവേശമായിരുന്നു. അപ്പോൾ ഞാൻ മുന്നിലേക്ക് നോക്കിയപ്പോൾ കണ്ടു, ഒരു വലിയ ചാക്ക് പിടിച്ചിട്ട് ഒരാൾ റോഡ് സൈഡിലുള്ള ഈ പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പികൾ, plastic ബോട്ടിലുകൾ അതിങ്ങനെ പെറുക്കി പെറുക്കി വരുന്നു. അയാളുടെ കയ്യിൽ ഏകദേശം ആ ബാഗ് മുക്കാൽ ഭാഗത്തോളം നിറഞ്ഞിരുന്നു. അപ്പോൾ എൻ്റെ വണ്ടിയിൽ ഒരു കുപ്പി കിടപ്പുണ്ടായിരുന്നു. ഞാൻ വെള്ളം കുടിച്ച കുപ്പിയും എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അദ്ദേഹം നടന്ന ടുവേഴ്സ് എൻ്റെ അടുത്തേക്ക് നടന്നു വന്ന് അങ്ങ് പോവുകയാണ്, റോഡിലേക്ക് അങ്ങ് നടന്ന് നടന്ന് പോവുകയാണ്. വളരെയേറെ വിയർത്ത് ആകെ പരിക്ഷീണനായി വളരെയേറെ ബുദ്ധിമുട്ടോടു കൂടി, നമുക്കൊരാളെ കാണുമ്പോൾ മനസ്സിലാവും, പരവേശപ്പെട്ട് ആ രീതിയിലുള്ള ഒരു മനുഷ്യനായിരുന്നു. അപ്പോൾ ഞാൻ അയാൾ അവിടെ നിന്ന് ഇങ്ങനെ നടന്നു വരുന്നത് കണ്ടു. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ഞാൻ അപ്പുറത്തെ കടയിൽ പോയിട്ട് ഞാൻ ഒരു കുപ്പി വെള്ളം കൂടി ഞാൻ വാങ്ങിച്ചു. കാരണം ഞാൻ എൻ്റെ ദാഹം ഞാൻ തീർത്തു. ഞാൻ അയാൾ എൻ്റെ അടുത്തേക്ക് വരുമ്പോഴേക്കും അയാളുടെ വരവും ആ ഒരു മട്ടും ഭാവവും നമുക്ക് കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. അയാൾ വളരെയേറെ ക്ഷീണിതനും വളരെയേറെ ആ രീതിയിലേക്കുള്ള, അതെങ്ങനെയാണ് വിവരിക്കേണ്ടതെന്ന് എനിക്കറിയില്ല, അത്തരത്തിലുള്ളൊരു മനുഷ്യനായിരുന്നു. അയാൾ എൻ്റെ വണ്ടിയിലേക്ക് വന്നപ്പോഴേക്കും ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ കയ്യിലിരുന്ന കാലിയായ കുപ്പി ഞാൻ അയാളുടെ കയ്യിലേക്ക് ഞാൻ കൊടുത്തു. അപ്പോൾ അയാൾ ചിരിച്ചുകൊണ്ട് ആ കുപ്പി വാങ്ങി. ഞാൻ മറ്റേ കുപ്പിയും കൊടുത്തിട്ട് പറഞ്ഞു, ചേട്ടാ ഇത് വെള്ളമാണ്, ചേട്ടൻ ഇത് കുടിച്ചോളൂ എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അയാൾ ആ വെള്ളം സ്നേഹത്തോട് കൂടിയിട്ട് എന്നെ ഒന്ന് നോക്കി, സംശയിച്ചാണ് നോക്കിയത്, ഏട്ടാ ഈ പുള്ളിക്കാരൻ ഈ വെള്ളം തന്നെയാണോ അങ്ങനെയുള്ള രീതിയിലേക്ക്. അങ്ങനെ സാധാരണ എന്തോ അയാൾ എങ്ങനെ എന്നെ നോക്കിയിട്ട് അയാൾ വെള്ളം തുറന്നിട്ട് പൊട്ടിക്കാത്ത, അപ്പോൾ എന്നോട് ചോദിച്ചു, സാറേ ഇത് പുത്തൻ വെള്ളമാണല്ലോ എന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞത് ഞാനിപ്പോൾ താങ്കളെ കണ്ടപ്പോൾ വാങ്ങിച്ചതാണ്, കുടിച്ചോളൂ, ദാഹമുണ്ടല്ലോ, ഈ ഇത്രമാത്രം വെയിലത്ത് താങ്കളിങ്ങനെ നടന്നു വരുന്നില്ലേ, കുടിക്കാൻ പറഞ്ഞു. അയാൾ ആ വെള്ളം മുഴുവനും കുടിച്ചു. ഞാൻ ആ വെള്ളം അദ്ദേഹത്തിന് കൊടുത്ത് ഇപ്പം എനിക്കൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു, അതിൻ്റെ പിന്നിലുള്ളൊരു കാര്യം കൂടി തീർച്ചയായിട്ടും ഞാൻ നിങ്ങളോട് പറയാം. ഞാൻ അയാളോടൊന്ന് സംസാരിക്കാൻ ആഗ്രഹിച്ചിരുന്നു. ചിലപ്പോൾ അയാൾ എന്നെ മൈൻഡ് ചെയ്യാതെ എന്നോട് എനിക്ക് മുഖം നൽകാതെ തിരിച്ചു പോയെങ്കിലോ എന്ന് കരുതിയിട്ടും കൂടിയുണ്ട്. അങ്ങനെ ഒരു മനോഭാവം കൂടി തീർച്ചയായിട്ടുമുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, ചേട്ടൻ ഈ plastic ഇങ്ങനെ പെറുക്കി കഴിഞ്ഞാൽ ഇതിന് ഒരു കിലോയ്ക്ക് എത്ര രൂപ കിട്ടുമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, എനിക്ക് ഇതിന് ഒരു കിലോയ്ക്ക് 20 രൂപ കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു ദിവസം ഇതിങ്ങനെ പെറുക്കി കൊടുത്തു കഴിഞ്ഞാൽ എത്ര കിലോയോളം ചേട്ടൻ്റെ പെറുക്കും, ഇതാണോ ചേട്ടൻ്റെ ജോലി, ഇത് ഇങ്ങനെയാണോ ചെയ്യുന്നത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, എനിക്ക് ഒരു ദിവസം 10 മുതൽ 20 കിലോ വരെ plastic എനിക്ക് പെറുക്കാനായിട്ട് സാധിക്കും. That means 10 kilo കൊടുത്താൽ 200 രൂപയും 20 കൊടുത്തു കഴിഞ്ഞാൽ 400 രൂപയും. ഞാൻ ചോദിച്ചു മാക്സിമം എത്ര കിലോ വരെയൊക്കെ ചേട്ടൻ കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ മാക്സിമം 24 കിലോയാണ് ഞാൻ ഇന്ന് വരെ കൊടുത്തിരിക്കുന്ന plastic ബോട്ടിലുകൾ മാക്സിമം അത്രയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ദിവസം ആവറേജ് അയാൾ ഒരു 20 കിലോ പ്ലാസ്റ്റിക്കോളം അയാൾ പെറുക്കുന്നുണ്ട്. ഒരു മാസമാകുമ്പോൾ നമ്മൾ നോക്കണം എത്ര കിലോ വരുന്നുണ്ടെന്നുള്ള കാര്യം. വാട്ടവർ is, നമ്മുടെ വിഷയം അതല്ല. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എല്ലാ ദിവസവും ഇങ്ങനെ ഒരേ റൂട്ടിലേക്കാണോ plastic പെറുക്കാൻ പോകുന്നത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അല്ല, ഞാൻ ഓരോ ദിവസവും ഓരോ വഴിക്കാണ് ഈ പ്ലാസ്റ്റിക്കുകൾ പെറുക്കാനായിട്ട് പോകുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, താങ്കളുടെ സ്ഥലം എന്താണ്, സ്ഥലം എവിടെയാണ്, താങ്കളുടെ പേരെന്താണ് എന്ന് ഞാൻ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ സ്ഥലം പിറവത്തിനടുത്താണ് എൻ്റെ സ്ഥലം. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പേരും എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താണ് മറ്റു ജോലിക്കൊക്കെ പോകാതെ ഈ plastic പെറുക്കാനായിട്ട് മാത്രം പോകുന്നത്? ഇതുകൊണ്ട് കുടുംബം കഴിഞ്ഞു പോകാനായിട്ട് സാധിക്കുമോ? ഇതുകൊണ്ട് വീട്ടിൽ ആരൊക്കെയുണ്ട് എന്ന് ഞാൻ ചോദിച്ചപ്പോൾ അദ്ദേഹം ഒരു നിമിഷം അദ്ദേഹം സൈലൻ്റായി. അയാളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അയാളുടെ കണ്ണുകൾ അക്ഷരാർത്ഥത്തിൽ നിറഞ്ഞു വന്നു. അയാൾ വളരെയേറെ, എൻ്റെ ആ ചോദ്യം അയാളെ വളരെയേറെ വേദനിപ്പിച്ചു എന്നെനിക്ക് മനസ്സിലായി. ഞാൻ ചോദിച്ചു, ഞാൻ മറ്റൊന്നും കൊണ്ട് ചോദിച്ചതല്ല, ചേട്ടൻ്റെ വീട്ടിൽ ആരൊക്കെയുണ്ട് എന്ന് ജസ്റ്റ് ഞാനും ചോദിച്ചെന്നേ ഉള്ളൂ, അത് ചേട്ടന് വിഷമമായോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇല്ല സഹോദര, എനിക്ക് വിഷമമൊന്നും ആയില്ല. എങ്കിലും ചില കാര്യങ്ങൾ നമ്മളോട് ആരെങ്കിലും അങ്ങനെ ചോദിക്കുമ്പോൾ അത്തരത്തിലുള്ളൊരു പെട്ടെന്ന് നമുക്കൊരു സങ്കോചം വരും, അതുകൊണ്ട് ഞാനൊന്ന് വിഷമിച്ച് പോയെന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, വീട്ടിൽ ആരുമില്ല എന്ന് പറഞ്ഞു. എനിക്ക് പ്രായമായ അമ്മ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല, ഞാൻ അമ്മ മാത്രമാണ് എൻ്റെ കൂടെ ഉള്ളത് എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, താങ്കൾ വിവാഹിതനല്ലേ, ഭാര്യയും കുട്ടികളുമൊക്കെ? അപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ വിവാഹിതനാണ്, എനിക്ക് നല്ല ജോലി ഉണ്ടായിരുന്നു, എനിക്ക് ഭാര്യയും 3 മക്കളുമായിരുന്നു എനിക്കുണ്ടായിരുന്നത്. ഞാൻ ഇവിടെ ആയിരുന്നില്ല, ഞാൻ ഡൽഹിയിലായിരുന്നു. ഡൽഹിയിൽ വളരെ നന്നായിട്ട് ജോലി ചെയ്തിരുന്നയാളാണ്. അപ്പോൾ എനിക്ക് ചെറിയൊരു അസുഖം വന്നതിൻ്റെ പേരിൽ ഞാൻ നാട്ടിലേക്ക് തിരിച്ച് മടങ്ങി വരികയായിരുന്നു. ഞാൻ നാട്ടിൽ വന്നപ്പോഴേക്കും എനിക്ക് ഫർദർ ട്രീറ്റ്മെൻറ്റ് വേണമായിരുന്നു. അങ്ങനെ എനിക്കങ്ങനെ ഒരു ഫർദർ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി വന്ന ആ ട്രീറ്റ്മെൻറ്റ് എനിക്ക് പ്രോപ്പറായ രീതിയിലേക്ക് എനിക്ക് ചെയ്യാൻ സാധിക്കാത്തതിൻ്റെ പേരിൽ എനിക്ക് ചെറിയൊരു സ്ട്രോക്ക് വരികയുണ്ടായി എന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് ചെറിയൊരു പക്ഷാഘാതം പോലെ വരികയും അദ്ദേഹത്തിൻ്റെ അരയ്ക്ക് താഴോട്ട് അദ്ദേഹത്തിൻ്റെ തളർന്നു പോവുകയും ചെയ്ത മനുഷ്യനാണ് എൻ്റെ മുന്നിൽ ഇപ്പോൾ ഈ പ്ലാസ്റ്റിക്കും കുപ്പിയും ഒക്കെ പെറുക്കി ഇങ്ങനെ കിലോമീറ്ററുകളോളം ഓരോ ദിവസവും സഞ്ചരിക്കുന്നത്. അപ്പോൾ എനിക്ക് അതിശയം തോന്നി. അപ്പോൾ ഞാൻ ചോദിച്ചു, ചേട്ടന് തളർന്നു പോയിട്ട് ഇത്ര ഇത്ര പെട്ടെന്ന് മീൻസ് എങ്ങനെയാണത് സുഖപ്പെട്ടത്, അപ്പോൾ മറ്റുള്ള സംഗതികൾ എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ തളർന്നു കിടന്നപ്പോൾ 2 മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് എഴുന്നേക്കാനോ അല്ലെങ്കിൽ പ്രാഥമിക കാര്യങ്ങൾ ചെയ്യുവാനോ വീടന്വേഷിക്കുവാനോ മറ്റു കാര്യങ്ങൾക്കൊന്നും എനിക്ക് സാധിക്കുമായിരുന്നില്ല. എല്ലാ കാര്യങ്ങളിലും വീട്ടിൽ ഭാര്യയായിരുന്നു. ഭാര്യയുടെ ഉത്തരവാദിത്വത്തിലേക്കെല്ലാം വന്നു. എനിക്ക് ഡെയിലി എനിക്ക് മരുന്ന് വേണം, എല്ലാ ദിവസവും എനിക്ക് മരുന്നുകൾ വേണമായിരുന്നു. മറ്റുള്ള കാര്യങ്ങൾക്കൊന്നും ചെയ്യാൻ, കുഞ്ഞുങ്ങൾ 3 പേരും പഠിക്കുകയാണ്, അവരുടെ കാര്യങ്ങളൊന്നും ചെയ്യാനായിട്ട് എനിക്ക് സാധിക്കുമായിരുന്നില്ല. ഞാൻ അങ്ങനെ ഒരു വിഷമാവസ്ഥയിൽ പെട്ടുപോയി. അങ്ങനെ വീട്ടിൽ ഞാൻ അങ്ങനെ തന്നെ കിടക്കുകയായിരുന്നു. പിന്നെ അമ്മയുണ്ട്, പ്രായമായ അമ്മയാണ്. അമ്മ അടുത്തുള്ള വീട്ടിലൊക്കെ പോയിട്ട് ചെറിയ തോതിലൊക്കെ പോയി അങ്ങനെ അമ്മയും ഭാര്യയുമൊക്കെ പോയി അങ്ങനെയാണ് ഞാൻ മുന്നോട്ട് എനിക്കുള്ള മരുന്നുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെറിയ തോതിലൊക്കെ അങ്ങനെ നടന്നു പോയിക്കൊണ്ടിരുന്ന സമയത്ത് 2 മാസം കഴിഞ്ഞപ്പോൾ ഭാര്യ എൻ്റെ സമീപത്ത് അടുത്ത് തന്നെയുള്ളൊരു ഓട്ടോറിക്ഷക്കാരൻ്റെ കൂടെ ഒളിച്ചോടി പോവുകയാണ് ഉണ്ടായെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്കത് വളരെ ഒരു അതിശയകരമായിട്ട് എനിക്ക് തോന്നി. കാരണം ദീർഘനാൾ ഭർത്താവ് അവരുടെ കുടുംബമൊക്കെ അന്വേഷിച്ചു. മൂത്ത മകൾക്ക് 21 വയസ്സായി, രണ്ടാമത്തെ ആൾക്ക് 20 വയസ്സായി, മൂന്നാമത്തെ മകൻ പഠിക്കുന്നു, ഇളയ കുട്ടിയാണ്, ചെറിയ കുട്ടിയാണ്, പഠിക്കുകയാണ്. അപ്പോൾ ഇത്രയും പ്രായമായി ഇത്രയും നാളുകളൊക്കെ ആയിട്ട് അവർക്ക് അത്യാവശ്യ സ്ത്രീ ഒരു മധ്യവയസ്ക ആയിരിക്കണമല്ലോ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അതെ, ഞാൻ വീണ് കിടന്ന സമയത്ത് പുള്ളിക്കാരിക്ക് എന്നെ നോക്കുവാനോ അല്ലെങ്കിൽ എന്നെ സംരക്ഷിക്കുവാനോ എന്നെക്കൊണ്ട് ഇനി ജീവിതത്തിൽ ഒരിക്കലും ഞാൻ എഴുന്നേറ്റ് നടക്കില്ല എന്നുള്ളതായിരുന്നു ഡോക്ടർമാർ അങ്ങനെയാണ് വിധി എഴുതിയത്. അപ്പോൾ ഒന്നിനും കൊള്ളാത്ത ഒരു നിർജീവമായ നികൃഷ്ട ജന്മമായി ഞാൻ മാറി. ആർക്കും വേണ്ടാതെ ഒരേ കിടപ്പ് കിടക്കുന്ന കെട്ടിലിൽ തന്നെ കിടന്ന് തൂറുകയും മുള്ളുകയും ഒന്ന് കാലുകളൊന്ന് നനക്കാൻ പോലും സാധിക്കാത്ത, ഒന്നിനും പരസഹായമില്ലാതെ ഒന്നും ചെയ്യാനായിട്ട് ആരും സഹായിക്കാനുണ്ടായിരുന്നില്ല. ആ ഒരവസ്ഥ വന്നപ്പോഴേക്ക് ഭാര്യ മടുത്തു. ഒരു മാസം എന്നെ നോക്കിയപ്പോൾ തന്നെ പുള്ളിക്കാരി മടുത്തു. പുള്ളിക്കാരിക്ക് പറ്റില്ല എന്ന് പുള്ളിക്കാരി മുഖത്ത് നോക്കി പറഞ്ഞു. അങ്ങനെ എങ്കിലും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല അവൾ എന്നെ അത്രമാത്രം എൻ്റെ അത്ര സ്നേഹത്തോട് കൂടിയിട്ട് അത്രമാത്രം മമതയോട് കൂടിയിട്ട് എല്ലാ സംഗതികളുമായിട്ട് ജീവിച്ചിരുന്നതാണ്. അപ്പോൾ എന്നെ ഉപേക്ഷിച്ചിട്ട് പുള്ളിക്കാരി ഒരു സുപ്രഭാതത്തിൽ ഞങ്ങളുടെ പുറത്ത് തന്നെ അവിടെ അടുത്തുള്ള ഒരു ഓട്ടോറിക്ഷാക്കാരൻ്റെ കൂടെ പുള്ളിക്കാരി ഓടിപ്പോവുകയാണ് ഉണ്ടായത്. അതിനുശേഷം ഞാൻ കുറച്ച് കഴിഞ്ഞതിന് ശേഷം എനിക്ക് അറിയാമല്ലോ, ഞാനിങ്ങനെ കിടന്ന കിടപ്പിലാണ് എല്ലാം തന്നെ. അപ്പോൾ മക്കൾക്കാണെങ്കിലും ഭയങ്കരമായിട്ട് അരോചകമായി. മൂത്തത് മകളായിരുന്നു, രണ്ടാമത്തേത് മകനാണ്, മൂന്നാമത്തേതും മകനാണ്. അപ്പോൾ ആ സമയത്ത് മകനെ കുറേ നാളുകൾ ഞാനങ്ങനെ കിടന്നു. മകൾക്ക് ആ സമയത്ത് ഒരു അഫയർ ഉണ്ടാവുകയും മകള് തൻ്റെ ഇഷ്ടപ്പെട്ട ഒരു പയ്യൻ്റെ കൂടെ മകളും എന്നെ ഉപേക്ഷിച്ച് വീട് ഉപേക്ഷിച്ചിട്ട് മറ്റെല്ലാ സംഗതികളും വിട്ടിട്ട് മകള് തൻ്റെ കാമുകനൊപ്പം പോവുകയും ചെയ്തു. രണ്ടാമത്തെ മകന് ഒരു വിദേശത്തേക്ക് ചെറിയൊരു ജോലിയൊക്കെ ശരിയായി നേരത്തെ തന്നെ ഇൻ്റർവ്യൂ മറ്റ് ഹോട്ടൽ മാനേജ്മെൻറ്റ് കഴിഞ്ഞ പയ്യനാണ്. അവൻ പോയി അവൻ്റെ കാര്യം നോക്കി അവൻ പോയി, ആരുമില്ലാണ്ടായിപ്പോയി. എൻ്റെ ഇളയ മകനും അമ്മയും ഞാനും മാത്രമായ വീട്ടിൽ. ഇളയ മകന് എൻ്റെ അച്ഛൻ്റെ മുറിയിലേക്ക് വന്നാൽ ഭയങ്കര മൂത്രത്തിൻ്റെ ഗന്ധമാണ്, മലത്തിൻ്റെ ഗന്ധമാണ്, ഭയങ്കര അറപ്പും വെറുപ്പുമായി. അവന് എൻ്റെ റൂമിൻ്റെ ഉള്ളിലേക്ക് കടക്കുവാനോ അല്ലെങ്കിൽ എന്നെ നോക്കുവാനോ എന്നെ തിരിഞ്ഞ് കിടത്തുവാനോ അതല്ലെങ്കിൽ എൻ്റെ ജസ്റ്റ് ഒന്ന് എന്നെ ഒരു ജസ്റ്റ് ഒന്ന് ഒരു നമ്മൾ ചില സമയത്ത് നമുക്ക് ഭയങ്കരമായ അസഹിഷ്ണുതയും ബുദ്ധിമുട്ടുമുണ്ടാകും. നമ്മുടെ പുറമൊക്കെ ചൊറിയാനായിട്ട് വരുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത സമയത്ത് നമ്മളൊന്ന് ഹെൽപ്പിന് പോലും നമ്മുടെ റൂമിൽ അറപ്പോടും വെറുപ്പോടും കൂടിയിട്ട് എന്നെ നോക്കിക്കാണുകയും ആ ഭാഗത്തേക്ക് എൻ്റെ കുഞ്ഞിനെ ഞാൻ ധാരാളം തവണ വിളിച്ചാൽ പോലും തിരിഞ്ഞു പോലും നോക്കുകയില്ല. പക്ഷേങ്കിൽ എൻ്റെ 74 വയസ്സായ അമ്മയാണ് എനിക്കെല്ലാം ചെയ്തു തന്നിരുന്നത്. അമ്മ തുടയ്ക്കും എന്നെ, എൻ്റെ മലമൂത്രമൊക്കെ എൻ്റെ കിടക്കുന്ന ബെഡൊക്കെ ക്ലീൻ ചെയ്യും, വേസ്റ്റൊക്കെ എടുത്ത് കളഞ്ഞ് നന്നായിട്ട് വൃത്തിയാകും. കാലൊക്കെ ഞാൻ അവസാനം നമ്മൾ എന്താ പറയുന്നത് നമ്മുടെ ആയുർവേദ ട്രീറ്റ്മെൻറ്റിലേക്ക് മാറിയിരുന്നു. കാരണം അലോപ്പതി കൊണ്ട് എനിക്കൊരിക്കലും അത് നടന്ന് സംഭവിക്കുകയില്ല എന്നുള്ള കാര്യം അങ്ങനെ സംഭവിച്ചു പോയതുകൊണ്ട് ചില എണ്ണയും കുഴമ്പുമൊക്കെ അമ്മ അടുത്തുള്ള വൈദ്യൻ്റെ അടുത്ത് വാങ്ങിയിരുന്നു. എന്നും എൻ്റെ അടുത്ത് വന്നിരുന്നിട്ട് വിളക്ക് കത്തിച്ച് വെച്ചിട്ട് അമ്മ ഒരു കൊരണ്ടിയിട്ടിട്ട് എന്നും അവിടെ ഇരുന്നിട്ട് എൻ്റെ സമീപത്ത് തന്നെ ഇരുന്നിട്ട് അമ്മ നാമം ജപിക്കുകയും സർവേശ്വരനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു, ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. എൻ്റെ ദൈവമേ, എൻ്റെ കുഞ്ഞിന് ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ആരും ഇല്ലാണ്ടായിപ്പോവും, അവനെ ഈ ഗതിയിലേക്കാക്കരുതേ, ഒന്നെങ്കിൽ ഞാൻ മരിക്കുന്നതിന് മുൻപ് എൻ്റെ മകൻ മരിക്കണേ, അല്ലെന്നുണ്ടെങ്കിൽ അവനെ എഴുന്നേറ്റ് നടത്താൻ അനുവദിക്കണേ, അവനെ അതിനുള്ള ഒരു ദയവായ്പ് ഭഗവാൻ അനുഗ്രഹിച്ച് തരണേ എന്നായിരുന്നു എൻ്റെ അമ്മ പ്രാർത്ഥിച്ചിരുന്നത്. കാരണം എൻ്റെ ആ വിഷമാവസ്ഥ, എൻ്റെ അവസ്ഥ കണ്ടു നിൽക്കാനായിട്ട് എൻ്റെ അമ്മയ്ക്ക് സാധിക്കുമായിരുന്നില്ല. അങ്ങനെ അമ്മ ഓരോ ദിവസവും എണ്ണയും കുഴമ്പുമൊക്കെ ആണെങ്കിലും അത് പ്രതീക്ഷയോട് കൂടിയിട്ട് പ്രത്യാശയോട് കൂടിയിട്ട് ഭഗവാന്റെ നാമം ചൊല്ലി, നമ്മുടെ ദേവിയുടെ നാമം ചൊല്ലി, ചോറ്റാനിക്കരമ്മയുടെ അമ്മ നാമം ചൊല്ലി, നമ്മുടെ ഗീവർഗീസ് പുണ്യാളൻ്റെ നാമം ചൊല്ലിയിട്ട് അമ്മ എല്ലാ ദിവസവും അമ്മയ്ക്ക് അറിയാവുന്ന എല്ലാ ദൈവങ്ങളെയും അമ്മ നെഞ്ചുരുകി വിളിച്ച് പ്രാർത്ഥിച്ച് എൻ്റെ ശരീരത്തൊക്കെ എണ്ണയും കുഴമ്പും ഇട്ട് അമ്മയ്ക്കറിയാവുന്ന രീതിയിലൊക്കെ എൻ്റെ കാലുകളും കൈകളും ഒക്കെ അനക്കാനായിട്ടും എന്നെ പിടിച്ചെഴുന്നേൽപ്പിക്കാനൊക്കെ പ്രായമായ അമ്മ അങ്ങനെ ശ്രമിച്ചു. അമ്മ അടുത്തുള്ള വീടുകളിലൊക്കെ അവിടെ ഇവിടെയൊക്കെ പോയി എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊണ്ട് വരും, ആരെങ്കിലുമൊക്കെ ചെറിയ തോതിലൊക്കെ സഹായിക്കും. കാരണം ഞാൻ അലോപ്പതി മരുന്ന് നിർത്താൻ തന്നെ കാരണം നമുക്ക് അലോപ്പതി മരുന്ന് ആരും ഫ്രീ ആയിട്ട് തരികയില്ല. ഈ മരുന്നിനൊക്കെ വലിയ വിലയുള്ള, സ്ട്രോക്ക് വന്ന് കിടക്കുന്ന ആൾക്ക് കിടക്കേണ്ട മരുന്നുകളുടെ വില നിങ്ങൾക്കറിയാം, നല്ല വിലയുള്ള മരുന്നുകളാണ്. ആ വിലയുള്ള മരുന്നുകളൊന്നും നമുക്ക് വാങ്ങിച്ചു തരാനായിട്ടോ നമ്മളെ സഹായിക്കുവാനായിട്ടോ ആരുമില്ല. ദൈവഭാഗ്യം കൊണ്ട് കിടപ്പാടം എൻ്റെ പേരിലായതുകൊണ്ട് ആ വീടും ചെറിയ വീടും ആ സ്ഥലവും മാത്രമുണ്ട്. അത് വിറ്റുപോയി കഴിഞ്ഞാൽ ഞങ്ങൾ ഏത് കടത്തിനേൽ പോലും നമുക്ക് കിടക്കാൻ പറ്റില്ലല്ലോ. പ്രായമായ അമ്മയുണ്ടല്ലോ, മറ്റാരും നമ്മളെ സഹായിക്കാനില്ല. ബന്ധുജനങ്ങളാണെങ്കിലും മറ്റുള്ളവരാരാണെങ്കിലും ആരുമില്ല നമ്മളെ സഹായിക്കുന്നത്. നമ്മൾ ഒരു വർഷമൊക്കെ ആൾക്കാർ അത്യാവശ്യം കുറച്ച് കാര്യങ്ങളിലൊക്കെ ചെയ്തു, അതിനുശേഷം എല്ലാവർക്കും പരിമിതികളുണ്ട്. നമ്മൾ എത്ര പേര് എത്ര പ്രാവശ്യമാണ് ഓരോരുത്തരുടെയും മുമ്പിൽ പോയിട്ട് നമ്മളിങ്ങനെ കൈ നീട്ടുന്നത്. അതുകൊണ്ട് ആ പദ്ധതി നമ്മൾ ഉപേക്ഷിച്ചു. അങ്ങനെ അമ്മ എവിടെ എവിടെയെങ്കിലും പോയി കിട്ടുന്നത് കൊണ്ടുവന്ന് തരും. പിന്നെ എണ്ണയും കുഴമ്പും ഒക്കെ തേച്ച് പ്രാർത്ഥിച്ച് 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 എനിക്ക് പതുക്കെ പതുക്കെ ചലനശേഷി തിരിച്ചു കിട്ടുന്നുള്ള രീതിയിലേക്ക് എത്തി. പക്ഷേ അതിലുപരിയായിട്ട് എനിക്ക് എങ്ങനെയെങ്കിലും എഴുന്നേക്കണം. എന്നെ ഉപേക്ഷിച്ചിട്ട് ഞാൻ അത്രമാത്രം അത്രയും വർഷങ്ങൾ ഞാൻ സ്നേഹിച്ച, 22 വർഷം ഞാൻ സ്നേഹിച്ച് ഞാൻ എൻ്റെ എല്ലാം ഞാൻ നൽകിയിരുന്ന എൻ്റെ ഭാര്യ എന്നെ ഉപേക്ഷിച്ച് പോയി. എൻ്റെ ഹൃദയമായിട്ട് എൻ്റെ ആത്മാവിനെ പോലെ ഞാൻ കരുതിയിരുന്ന എൻ്റെ കുഞ്ഞുങ്ങൾ, എൻ്റെ മൂത്ത മകൾ എന്നെ ഉപേക്ഷിച്ച് പോയി. എൻ്റെ രണ്ടാമത്തെ മകന് വിദേശ ജോലി കിട്ടി, അവന് വീടുമായിട്ടുള്ള സകല ബന്ധങ്ങളും ഉപേക്ഷിച്ച് അവൻ വിദേശത്തേക്ക് പോയി. എൻ്റെ ഇളയ പുത്രൻ, ഏറ്റവും ഇളയ മകന് ഞാൻ എൻ്റെ കരളേന്നാണ് ഞാൻ അവനെ വിളിച്ചുകൊണ്ടിരുന്നത്. ഞാൻ എൻ്റെ കരളേ എന്ന് വിളിച്ചുകൊണ്ട് ഞാൻ ലാളിച്ചിരുന്ന, ഞാൻ ഓമനിച്ചിരുന്ന എൻ്റെ മോൻ, അവന് എൻ്റെ അടുത്തേക്ക് വരാൻ അറപ്പും വെറുപ്പുമായി അവൻ എന്നെ ദൂരെ മാറി എന്നിട്ട് മൂക്ക് പൊത്തിയിട്ടാണ് അവൻ എന്നെ നോക്കിയിരുന്നത്. അച്ഛൻ്റെ അടുത്തേക്കൊന്ന് വരാനായിട്ടോ അച്ഛനെ ഒന്ന് തൊടാനായിട്ടോ അച്ഛൻ്റെ സമീപത്ത് പോലും വരാൻ അവന് അറപ്പായിരുന്നു. അങ്ങനെ അവന് ഈ വൃത്തികെട്ട സ്ഥലത്ത് നിന്ന് എനിക്ക് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടാൽ മതി എന്ന് പറഞ്ഞിട്ട് അവൻ എങ്ങനെയോ അവൻ്റെ അമ്മയുടെ അടുത്തേക്ക് തന്നെ അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോയി. അങ്ങനെ തന്നെ പറയാം. അവൻ പറഞ്ഞത് ഞാൻ ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ട് എൻ്റെ അമ്മയുടെ അടുത്തേക്ക് പോവുകയാന്ന് പറഞ്ഞിട്ടാണ് അവൻ പോയത്. അവൻ അങ്ങനെ അവിടേക്ക് പോയി. അവസാനമാണ് ഞാനും എൻ്റെ അമ്മയും മാത്രമായത്. അങ്ങനെ അപ്പോൾ എനിക്ക് തന്നെ ഉള്ളിൽ എങ്ങനെയെങ്കിലും എനിക്ക് എഴുന്നേൽക്കണം, എനിക്ക് നടക്കണം, എനിക്ക് നിൽക്കണം, എൻ്റെ അമ്മയെ മാത്രമായി എനിക്ക് എൻ്റെ ഈ 74 വയസ്സുള്ള അമ്മ എന്നെ എഴുന്നേൽപ്പിക്കാനും എന്നെ തിരിച്ചു കിടത്തുവാനും എൻ്റെ മലമൂത്രങ്ങൾ വാരി എന്നെ വൃത്തിയാക്കാനും എന്നെ തുടയ്ക്കുന്നത് എനിക്ക് തന്നെ കരഞ്ഞുകൊണ്ട് കിടക്കാനല്ലാണ്ട് എനിക്കൊന്നിനും സാധിക്കുമായിരുന്നില്ല. ഞാൻ അമ്മ പ്രാർത്ഥിക്കുന്നതിൻ്റെ പതിന്മടങ്ങ് ഞാൻ ഉള്ളുരുകി ദൈവത്തോട് പ്രാർത്ഥിച്ചു. ഒന്നും വേണമെങ്കിൽ എനിക്കൊന്ന് മരിച്ചാൽ മതി, എനിക്ക് സ്വന്തമായിട്ട് ആത്മഹത്യ ചെയ്യാൻ പോലുമുള്ള ഒരു കപ്പാസിറ്റി എനിക്കുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ ഞാൻ അങ്ങനെ അന്നേ ചെയ്തു പോയി, അതിനുപോലും എനിക്ക് പറ്റില്ല. കാലും കയ്യും ഒന്നും അനക്കാൻ പറ്റാതെ അങ്ങനെ കിടക്കുന്നയാൾ എന്ത് ചെയ്യാനാണ്? ജീവശവം പോലെ നമുക്ക് കിടക്കാനല്ലേ സാധിക്കത്തുള്ളൂ. എന്തു തന്നെയാണെങ്കിലും എൻ്റെ അമ്മയുടെ നിതാന്തമായിട്ടുള്ള നിർത്താതെയുള്ള പ്രാർത്ഥന ഈശ്വരന്മാർ കേട്ടു. പതുക്കെ പതുക്കെ എനിക്ക് ചെറിയ ചെറിയ ചലനശേഷി കിട്ടി. അമ്മ വീണ്ടും വീണ്ടും അമ്മയുടെ ആ ഇത് കണ്ടിന്യൂസ് ആയിട്ട് തുടർന്നു. അങ്ങനെ ആ എൻ്റെ കൺകണ്ട ദൈവമാണ് എനിക്ക് എൻ്റെ അമ്മ. ആ 74 വയസ്സായിട്ടും അമ്മ രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും വന്നിട്ട് ഇടയ്ക്ക് വന്നിട്ട് എന്നെ എല്ലാ സമയവും ഏറ്റവും നല്ല ഒരു തെറാപ്പിസ്റ്റ് ചെയ്താൽ പോലും അത്ര ശരിയാകത്തില്ല. അങ്ങനെ അമ്മ അങ്ങനെ കണ്ണീര്, അമ്മയുടെ കണ്ണുനീര് കൊണ്ടാണ് അമ്മ എന്നെ തലോടി തലോടി തഴുകി തഴുകി എന്നെ എഴുന്നേൽപ്പിക്കാനുള്ള രീതിയിലേക്ക് അമ്മ കൊണ്ടുവന്നു. പിന്നെ പതുക്കെ പതുക്കെ ചെറിയ ചെറിയ വൈദ്യസഹായം കൊണ്ടും മറ്റുള്ള കാര്യങ്ങൾ കൊണ്ടൊക്കെ എനിക്ക് എഴുന്നേറ്റ് നിൽക്കാമെന്ന ഗതിയിലേക്ക് ഞാനെത്തി. പയ്യെ പത്തെ ഒത്തി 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 ഞാൻ നടന്ന് അങ്ങനെ ഞാൻ പതുക്കെ പതുക്കെ നടക്കാമെന്നുള്ള രീതിയിലേക്കായി. പക്ഷേങ്കിൽ എനിക്കുള്ള കുഴപ്പമെന്ന് വെച്ചാൽ മറ്റുള്ള രീതിയിലേക്ക് എനിക്ക് കഠിനാധ്വാനം ചെയ്യാനോ മറ്റുള്ള രീതിയിലേക്കൊന്നും എനിക്ക് ചെയ്യാൻ സാധിക്കത്തില്ല. ശരീരം കൊണ്ടുള്ള ആയാസപ്പെട്ടുള്ള മറ്റൊരു യാതൊരു സംഗതികളും എനിക്ക് പറ്റില്ല എന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. വൈദ്യനും അത് തന്നെയാണ് പറഞ്ഞത്. പക്ഷേ നടക്കാനായിട്ട് ശ്രമിക്കുക, നടക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ ഓരോ ചുവട് നടക്കുന്തോറും വീണ്ടും വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വരാനുള്ള ഒരു കെൽപ്പ് എനിക്ക് കിട്ടുമെന്ന് എനിക്ക് വൈദ്യം പറഞ്ഞപ്പോൾ ഞാൻ പയ്യെ പയ്യെ നടക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ അവിടുന്ന് പുറത്തുനിന്ന് പയ്യെ നടന്ന് നടന്ന് വരുമ്പോൾ വഴിയിലൊക്കെ ആദ്യം ഞാനിങ്ങനെ വെറുതെ പയ്യെ ഇച്ചിരി പിച്ച വെച്ച് പിച്ച വെച്ച് നടന്നു തുടങ്ങി. പിന്നെ അവിടുന്ന് വരുമ്പോൾ ഞാൻ എൻ്റെ കയ്യിലൊരു ബാഗ് കരുതും. സൈഡിൽ കരുതി കിട്ടിയിരിക്കുന്ന പ്ലാസ്റ്റിക്കും പാത്രങ്ങളും അതൊക്കെ ചെറിയ ചെറിയ ഞാൻ ഈ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രങ്ങൾ കുപ്പികൾ പെറുക്കി അതിനൊന്നും തീരെ വെയിറ്റ് ഇല്ല. നമ്മൾ 20 കിലോയൊക്കെ ആണെങ്കിൽ ഒത്തിരി വെയിറ്റൊന്നും ഇല്ല അതിന്. അങ്ങനെ ഞാൻ പെറുക്കി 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 ഇപ്പോൾ എൻ്റെ സാറിൻ്റെ മുന്നിൽ വരെ ഈ എത്തുന്ന ഈ ലെവൽ വരെ എത്തി. ഞാൻ കുറേ ഇപ്പോൾ ഇത് കുറേ നാളുകളായിട്ട് തുടർച്ചയായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് 100, 350, 400 രൂപയൊക്കെ ഒരു ദിവസം കിട്ടും. എനിക്കും എൻ്റെ അമ്മയ്ക്കും ചിലവ് കഴിയാനുള്ളത് എങ്ങനെയാണെങ്കിലും ഈശ്വരന്റെ സഹായം കൊണ്ട് ആരെയും ആശ്രയിക്കാതെ ഈ plastic ബോട്ടിലുകൾ പെറുക്കി വിറ്റ് എനിക്ക് കിട്ടും. ഞാൻ ചോദിച്ചത് എവിടെയാണ് കൊടുക്കുന്നതെന്ന് ചോദിച്ചപ്പം പറഞ്ഞു അത് ഓരോ സ്ഥലങ്ങളിലുണ്ട്. ഞാൻ ഏത് സ്ഥലങ്ങളിലേക്കാണോ നടക്കുന്നത് ആ വൈകുന്നേരം ആ സ്ഥലങ്ങളിൽ എത്തുമ്പോഴേക്കും അവിടെ കൊടുക്കുന്ന എടുക്കുന്ന ഈ പഴയത് അല്ലെങ്കിൽ പാട്ടുകൾ അങ്ങനെയുള്ള ഈ സ്ക്രബ് ഐറ്റംസ് ഒക്കെ എടുക്കുന്ന സ്ഥലങ്ങളുണ്ട്. അവരെടുത്തോളും, നല്ല വിലയും തരും, അങ്ങനെ ആരും നമ്മളെ കളിപ്പിക്കത്തൊന്നുമില്ല, തൂക്കത്തിലൊക്കെ കറക്റ്റായിട്ടൊക്കെ തരും എന്ന് പറഞ്ഞ് എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷം തോന്നി. കാരണം നമ്മൾ അത്രമാത്രം ആത്മവിശ്വാസമുള്ള ഒരു മനുഷ്യനെ, അദ്ദേഹത്തിന് 10-55 വയസ്സ് മിച്ചം പ്രായമുണ്ട്, നല്ല ആത്മവിശ്വാസമുള്ള മനുഷ്യൻ തീർച്ചയായിട്ടും ജീവിക്കാനുള്ള ത്വര കൊണ്ട് എല്ലാവരും തന്നെ ഉപേക്ഷിച്ച് പോയപ്പോൾ പ്രായമായുള്ള 74 വയസ്സുള്ള അമ്മ മാത്രം അയാളെ ഉപേക്ഷിച്ച് പോകാതെ അദ്ദേഹത്തോടൊപ്പം നിന്ന് തൻ്റെ കുഞ്ഞു ജനിച്ചു വീണ കുഞ്ഞിനെ തഴുകി തലോടി തഴുകി തലോടി നടത്താൻ പ്രാപ്തിയാക്കുന്നത് പോലെയാണ് ആ അമ്മയ്ക്കൊരു ബിഗ് സല്യൂട്ട്. അമ്മ എവിടെയാണെങ്കിലും അദ്ദേഹം കൂടുതലൊന്നും എന്നോട് അങ്ങനെ പറഞ്ഞു തന്നില്ല. എന്നോട് അദ്ദേഹം ചോദിച്ചു, എന്തുകൊണ്ടാണ് സാർ എന്നോട് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത് ചോദിച്ചപ്പോൾ ഞാൻ മറ്റൊന്നും അദ്ദേഹത്തോടുള്ള കാര്യം ഞാൻ പറഞ്ഞില്ല. ഞാൻ മറ്റൊന്നും ഇങ്ങനെ പറയാനായിട്ടാണോ അതൊന്നും ഞാൻ പറഞ്ഞില്ല. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ പേര് പോലും ഞാൻ പറയാത്തത്. അദ്ദേഹത്തിന് എന്നേക്കാൾ കഴിയുന്ന എന്നെക്കൊണ്ട് പറ്റുന്നത് പോലെ ചെറിയൊരു സഹായം ഞാൻ കൊടുത്തിട്ട് പറഞ്ഞു, തീർച്ചയായിട്ടും താങ്കളുടെ ഈ ഈ ഈ പ്രവൃത്തിക്ക് മുമ്പിൽ ഇതൊന്നുമില്ല എന്നറിയാം, എങ്കിലും ഒരു ചെറിയ കൈസഹായം എന്ന രീതിയിൽ തീർച്ചയായിട്ടും ഇത് മേടിക്കും എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ആദ്യം 2-3 തവണ ഞാൻ കൊടുത്തപ്പോൾ അത് അദ്ദേഹം നിരാകരിക്കുകയാണ് ചെയ്തത്. എനിക്ക് അതിശയം തോന്നി. അദ്ദേഹം പറഞ്ഞു, വേണ്ട സാറേ, എനിക്ക് പൈസയൊന്നും വേണ്ട, എനിക്ക് വേണ്ട പൈസയൊന്നും വേണ്ട സാറേ, എനിക്ക് വെള്ളം തന്നില്ലേ അത് തന്നെ വലിയ കാര്യം എന്ന് അദ്ദേഹം പറഞ്ഞു. ഞാൻ വളരെയേറെ നിർബന്ധിച്ചിട്ടാണ് ഒരല്പം എൻ്റെ അധികം പൈസയൊന്നും ഉണ്ടായിരുന്നില്ല, ടു ബി ഫ്രാങ്ക്ലി ഉള്ളത് അദ്ദേഹം വാങ്ങിക്കാനായിട്ട് തയ്യാറായത്. അപ്പോൾ ഞാൻ ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രകളിൽ ഇദ്ദേഹത്തിൻ്റെ ഈ പിറവങ്കാരൻ്റെ കഥ ഞാൻ പറഞ്ഞത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്കെല്ലാവരും ഉണ്ടായിരിക്കും, നമുക്ക് ഭാര്യ ഉണ്ടായിരിക്കും, കുട്ടികളുണ്ടായിരിക്കും, അച്ഛനുണ്ടായിരിക്കാം, അമ്മയുണ്ടായിരിക്കാം. നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ ചുറ്റുപാടുകൾ നമ്മളെ സ്നേഹിക്കാൻ, നമുക്ക് ആവതുള്ളപ്പോൾ നമ്മളെ സ്നേഹിക്കാൻ, അല്ലെങ്കിൽ നമ്മളുടെ പങ്ക് പറ്റാനായിട്ട് നമ്മളെ മറ്റെല്ലാ കാര്യങ്ങൾക്ക് നമുക്കൊപ്പം ആളുകളുണ്ട്. പക്ഷേ നമ്മളൊന്ന് കിടന്നു പോയാൽ, നമ്മളൊന്ന് വീണ് പോയാൽ എപ്പോഴും ഓർമ്മിക്കുക, നമ്മൾ ഹൃദയത്തോട് ചേർത്ത് നിൽക്കുന്നവർ പോലും നമ്മുടെ ഹൃദയം പറിച്ചെടുത്ത് വലിച്ചെറിഞ്ഞിട്ട് ദൂരെ പോകുമെന്നുള്ള കാര്യം മറക്കാതിരിക്കുക. അതൊരു ഓർമ്മപ്പെടുത്തലാണ്. തീർച്ചയായിട്ടും ഇദ്ദേഹത്തിന് ഞാൻ പറഞ്ഞു, അദ്ദേഹത്തിന് അത്രമാത്രം സ്നേഹത്തോടെ അത്രമാത്രം മമതയോടുകൂടിയിട്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ ഭാര്യയും അദ്ദേഹത്തിൻ്റെ കുടുംബവും അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിന് നല്ല ആരോഗ്യമുള്ള സമയത്ത് അദ്ദേഹത്തിൻ്റെ ഒപ്പം നിന്നിരുന്നത്. പക്ഷേങ്കിൽ ഇദ്ദേഹം ഒന്ന് വീണ് പോയ സമയത്ത് അദ്ദേഹത്തിൻ്റെ മലമൂത്രം വാരണം, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മണമാണ്, നാറ്റമാണ്, അല്ലെങ്കിൽ മരുന്ന് മേടിക്കണം, അദ്ദേഹത്തിന് കൊടുക്കാൻ ചെലവിന് കൊടുക്കാൻ ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് എല്ലാവരും അവരുടെ സുഖവും സന്തോഷവും സംതൃപ്തിയും തേടി ഓടിപ്പോയപ്പോഴും പെറ്റമ്മ മാത്രമാണ് തൻ്റെ മകനെ ഉപേക്ഷിക്കാതെ തൻ്റെ മകൻ കുഞ്ഞ് പിറന്നു വീണൊരു കുഞ്ഞിനെ പോലെ തന്നെ അവനെ കുളിപ്പിക്കുകയും അവൻ്റെ പിന്നെ വിസർജ്യവും മറ്റു സംഗതികളൊക്കെ മാറ്റി തുണിയൊക്കെ നല്ലതായിട്ട് ഉടുപ്പിച്ചിട്ട് എത്രമാത്രം ആ അമ്മ കഷ്ടപ്പെട്ട് കാണും കേട്ടോ. 74 വയസ്സിൽ അമ്മയ്ക്ക് എന്താണ് എനിക്ക് അമ്മയോട് പറയേണ്ടതെന്നറിയത്തില്ല. അങ്ങനെയുള്ള അമ്മമാർ പുണ്യം ചെയ്ത മക്കൾക്ക് മാത്രമാണ്, അങ്ങനെയുള്ള സുഹൃതം ചെയ്ത മക്കൾക്കാണ് അത്രമാത്രം പുണ്യവതിയായിട്ടുള്ള മാതാവിനെ ലഭിക്കുക എന്ന് പറഞ്ഞാൽ. സ്വന്തം മകനെ അത്രമാത്രം സ്നേഹിക്കുകയും ആ പ്രായത്തിലും പരിരക്ഷിക്കുകയും അവനെ ഏറ്റു നടത്തുവാനായിട്ട് കൈപിടിച്ച് നടത്തുവാനായിട്ട് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനും സഹായിച്ച ആ അമ്മയുടെ നല്ല മനസ്സിന് എത്രമാത്രം നമ്മൾ നന്ദി പറഞ്ഞാലും മതിയാവുകയില്ല. അപ്പോൾ എല്ലാവരും ട്രാവലേഴ്സിന് ഒരു ഓർമ്മപ്പെടുത്തൽ എല്ലാവരോടും പറയുകയാണ്, എപ്പോഴും അവനവൻ്റെ കയ്യ് അവനവൻ്റെ തലയ്ക്കിട, നമ്മളുടെ കൈ നമുക്ക് നമ്മൾ മാത്രമേ ജീവിതത്തിൽ നമ്മളെ ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും എത്രയൊക്കെ പ്രിയപ്പെട്ടവരുണ്ടെന്ന് എത്രമാത്രം പ്രിയതരമാണെന്ന് പറഞ്ഞാലും നമുക്കെപ്പോഴും നമ്മൾ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. എപ്പോഴും ഒറ്റപ്പെട്ടിരിക്കുകയായിട്ടുള്ള ഒരു അവസ്ഥയെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചിരിക്കുക. ഏകാന്തത ജീവിതത്തിൽ നമ്മൾ ഏത് അവസ്ഥയും നമ്മൾ പ്രതിസന്ധിയിലാണെങ്കിലും നമ്മൾ തരണം ചെയ്യാൻ നേരത്ത് നമ്മളുടെ സേഫ്റ്റിയെക്കുറിച്ചും നമ്മളുടെ സെക്യൂരിറ്റിയെക്കുറിച്ചും നമ്മളുടെ ആ ഒരു എന്താ പറയുക സുരക്ഷിതത്വത്തെക്കുറിച്ച് നമ്മളെപ്പോഴും ബോധവാനായിരിക്കണം. എപ്പോഴും ആരും എപ്പോഴും ആർക്കും എപ്പോഴും ഒരിക്കലും ഉണ്ടാവുകയില്ല എന്ന ഓർമ്മപ്പെടുത്തലോട് കൂടിയിട്ട് ട്രാവൽ സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ ഇന്നത്തെ ഈ കഥ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ട് നാളെ വീണ്ടും മറ്റൊരു സത്യസന്ധമായ കഥയുമായി നിങ്ങളുടെ മുന്നിൽ എത്തുന്നവരെ എല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.